P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Pothukal Catholicate Higher Secondary School N S S Scout and ഗൈഡിന്റെയും Nilambur taluk ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി. ആര്യാടൻ മുഹമ്മദ് അനുസ്മരണവും ദേശീയ സെമിനാറും സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് നിലമ്പൂരിൽ നടക്കും.
സംഘാടക സമിതി രൂപീകരണ യോഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയും മുപ്പത് വർഷത്തിലേറെ നിലമ്പൂരിന്റെ ജനപ്രതിനിധിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ രണ്ടാം ചരമവാർഷിക സ്മരണവും ദേശീയ സെമിനാറും സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് നിലമ്പൂർ കോടതിപ്പടിയിൽ പ്രത്യേകം സജ്ജമാക്കുന്ന വേദിയിൽ നടക്കും. ഇതിന്റെ ഭാഗമായി നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും വണ്ടൂർ എം എൽ എയുമായ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ സാന്നിധ്യവും അദ്ദേഹത്തിന്റെതായ പ്രവർത്തന ശൈലിയുമൊക്കെ ജില്ലയുടെ അന്തരീക്ഷത്തിൽ കോൺഗ്രസ് പ്രവർത്തകരിൽ, നേതാക്കൾ ഇപ്പോഴും ഒളിമങ്ങാതെ നിൽക്കുന്ന ഒന്നാണ്. ജില്ലയെ സംബന്ധിച്ചിടത്തോളം ദശാബ്ദങ്ങളോളം മലപ്പുറം ജില്ലയിലെ കോൺഗ്രസിനെ നയിച്ച നേതാവാണ്. അതുകൊണ്ട് തന്നെ ഈ ജില്ലയിലെ കോൺഗ്രസിന്റെ വളർച്ചയിൽ, തളർച്ചയിൽ, മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു വലിയ ആൽമരമായി, തണൽമരമായി ശ്രീ ആര്യാടൻ മുഹമ്മദ് ഉണ്ടായിരുന്നു എന്നുള്ളത് ജില്ലയിലെ കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം എന്നും നമുക്ക് ഒരു സുരക്ഷിതത്വ ബോധം നൽകിയ ഒന്നായിരുന്നു.
ആര്യാടൻ മുഹമ്മദിന്റെ അനുസ്മരണം നടത്തുമ്പോൾ നമ്മുടെ മുന്നിലുള്ള പ്രധാന ലക്ഷ്യം നിലമ്പൂർ തിരിച്ചുപിടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പല സുപ്രധാന കാര്യങ്ങളിലും ആര്യാടൻ മുഹമ്മദിന്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യം നൽകിയിരുന്നതായും അനിൽകുമാർ അനുസ്മരിച്ചു. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. D C C president V S Joy, K P C C general secretary Alippatta Jameela, Muslim League ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം K T Kunjan, K P C C അംഗങ്ങളായ N A Kareem, V A Kareem, A Gopinath, Edakkara block Congress president Panayi Jacob, block മണ്ഡലം നേതാക്കൾ എന്നിവർ പ്രസംഗിച്ചു. സംഘാടക സമിതിക്കും രൂപം നൽകി. N four news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.